ഞാനിപ്പോ തിരൂര് ഭാഗത്ത് നിന്ന് അഥവാ വൈലത്തൂർ എത്താനായിട്ടുണ്ട്. അപ്പൊ ഒരു കാഴ്ച കണ്ടു. ഇത് നമുക്ക് വെളിച്ചത്തുനിന്ന് നോക്കാം. ഇതെന്താണ് സുഹൃത്തെ?
ഇത് തെരുവുനായ വിഷയത്തിനെതിരെ ഒരു യാത്രയാണ്.
യാത്രയാണ്. എവിടം വരെയാ പോകുന്നത്?
തിരുവനന്തപുരം മഞ്ചേശ്വരം.
എവിടെ നിന്നാണ് വരുന്നത്? മഞ്ചേശ്വരത്തു നിന്നോ?
ഒന്ന് കൈ കൊടുത്തവാ.
ആ, ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
ഇത് എനിക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയുള്ള യാത്രയാണ്.
ആ ആ
നിങ്ങൾക്ക് കാണുന്നവരെല്ലാവരും ഒരു കൈ ചെന്ന് സഹായിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കേറ്റോ എത്തുമ്പോൾ ഇത് നമ്മൾ തെരുവുനായകളെ കൊല്ലണമെന്ന് പറയുന്നില്ല, വന്ധീകരണം ചെയ്ത് ഒരു സ്ഥലത്തോട്ട് മാറ്റുക, ജനങ്ങൾക്ക് ഉപദ്രവമില്ലാതെ.
ആ തീർച്ചയായിട്ടും ഓക്കെ. ഇതിനെന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടോ നിലവിൽ തെരുവുനായ വിഷയവുമായി ബന്ധപ്പെട്ട്?
ഇല്ല ഇല്ല ഇല്ല, ഞാനൊരു സോഷ്യൽ വർക്കറാണ്.
ഓക്കെ.
എന്റെ വീട്ടിൽ ആർക്കും അങ്ങനെ പട്ടി കടിച്ചോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
നമ്മുടെ വീട്ടുകാർക്കല്ല, നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്.
നാട്ടുകാർക്ക് വേണ്ടിയാണ് ഈ യാത്ര.
അതെ, അതാണ്
കാരണം എന്റെ കുഞ്ഞുങ്ങളായാലും മറ്റുള്ള കുഞ്ഞുങ്ങളായാലും ചോര ഒന്നാണ്.
മനുഷ്യന്മാരാണ്, ചോര. ഇത് വ്യത്യസ്തമായൊരു പ്രതിഷേധം അല്ലേ?
ആ
ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥത തന്നെ പറയേണ്ടി വരും അല്ലേ?
കറക്റ്റ്.
അല്ല, ഗവൺമെന്റ് ഇത് പിന്നെ ഷെൽട്ടർ ഹോമുകൾ.
പഞ്ചായത്ത് തലത്തിൽ കിടക്കുന്ന അഴിമതിയാണ് ഇതൊക്കെ.
ഓക്കെ ഓക്കെ,
അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ വരത്തില്ല.
തീർച്ചയായിട്ടും ഇതിനെതിരായിട്ട് ഒരു പിന്നെ പൗരൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ സമരം ചെയ്യുന്നുണ്ട്.
കാരണം ഇതിനു മുമ്പേ ഞാനൊരു യാത്ര ചെയ്തിരുന്നു.
ഇതിനു മുമ്പ് നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മൈക്ക് എടുത്തിട്ടില്ല, അതിൻ്റെതായിട്ടുള്ള ഒരു വോയിസ് കുറവുണ്ട്.
അത് ഞാൻ ബുദ്ധിമുട്ട്. ഞാൻ കഴിഞ്ഞ രീതിയിൽ ഒരു യാത്ര ചെയ്തു. അന്നേരം മുഖ്യമന്ത്രിയുടെ എനിക്കൊരു ഉറപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
മുഖ്യമന്ത്രിയെ കണ്ടിട്ടുണ്ടോ?
കണ്ടു, പരാതിയും കൊടുത്തു. ആ പരാതി ഇതും വന്നിട്ടുണ്ട്.
ഓക്കെ.
തെരുവ് നായകളെ കൊല്ലണമെന്നല്ല പറയുന്നത്, ആദ്യം ഇതിനെ തെരുവിൽ നിന്ന് മാറ്റണം.
ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോ ഒറ്റ നിർബന്ധ വിഷയമാണ്. അങ്ങനെ എനിക്ക് തന്ന റിപ്പോർട്ട്, തെരുവിലെ അലഞ്ഞു നടക്കുന്ന പട്ടികളെ ഒരു ഷെൽട്ടർ, ഒരു സംവിധാനം.
ആ ആ ഒരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ
അതിൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ള ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളടക്കം ഇതുമായി ബന്ധപ്പെട്ട് വിദേശികളോട് അഥവാ സ്വദേശികളോട് ഗൾഫ് രാജ്യങ്ങളിലുള്ള മനുഷ്യന്മാരോട് ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് പോകരുതെന്ന് ആ രാജ്യത്ത് വാർത്താ മാധ്യമങ്ങൾ വന്നിട്ടുണ്ട്.
വന്നു തെരുവ് നായ
അതിന് മെയിൻ കാരണം ഇതാണ് തെരുവുനായ പ്രശ്നം. അതുമായി ബന്ധപ്പെട്ട് ഞാൻ 2 ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ട്.
ഞാൻ ഇന്ന് യാദർശികമായിട്ട് കണ്ടതാണ്.
ആ ഇത് രാത്രിയിലായാലും ഇത് നടക്കുന്ന പറഞ്ഞാലേ ഞാൻ പമ്പുകളിലാണ് കിടന്നുറങ്ങുന്നത്.
ഓക്കെ,
വളരെ അടുത്ത് അപ്പുറം ഒരു പമ്പുണ്ടെന്ന് പറഞ്ഞാൽ അതങ്ങനെ ഒതുക്കാനായിട്ട് വന്നേ.
തീർച്ചയായിട്ടും.
ആഹാരങ്ങൾ വല്ലവരും മേടിച്ചെന്ന് അത് കണ്ടു കഴിയും.
ഓക്കെ
ഇതിനകത്ത് എനിക്കൊരു പേരോ പ്രസിദ്ധിയല്ല ആവശ്യം, ജനങ്ങളുടെ മരണങ്ങൾ ഓർമ്മപ്പെടും.
ഓക്കെ, തീർച്ചയായിട്ടും.
വേണ്ടേ ഈ കുഞ്ഞിനെ തന്നെ പെരയ്ക്കകത്ത് കയറി എടുക്കുന്ന വേണ്ട.
ആ തീർച്ചയായിട്ടും.
ഇതോടെ റാന്നിയില്, ഇതോണക്ക് പത്തനംതിട്ട, ഇതോണക്ക് പല കുഞ്ഞുങ്ങളെയും ഓരോരുത്തരെ തെരുവുനായക കടിച്ചാക്കിയാണ് അവസ്ഥ.
ഇതെവിടെയായിരുന്നു? റാന്നിയിൽ. ഓക്കെ, നമ്മുടെ പത്തനംതിട്ട. ഓക്കെ, ഇത് അവസ്ഥയാണ്. മക്കളാണ് ഇത്. നമ്മളെ കാലത്ത് മദ്രസയിലേക്കും സ്കൂളിലേക്കൊക്കെ പോകുന്ന കുട്ടികളുണ്ടാവും. ഇവർക്കൊക്കെ ഇത് ഉപദ്രവം തന്നെയാണ്.
തെരുവുനായ്ക്കളുടെ ആക്രമണത്തിന് ഇന്നും ശമനമില്ല. കോഴിക്കോട്ട് രണ്ടുപേർക്കും മാവേലിക്കരയിൽ 18 വയസ്സുകാരനും കാസർകോട്ട് മധ്യവയസ്കനും കടിയേറ്റു. കാസർകോട് തിമിരി കുതിരംചാൽ സ്വദേശി മധുവിന്റെ കീഴ്ചുണ്ട് കടിച്ചു പറിച്ചു.
രാത്രി 8 മണിയോടെ വീടിന് പുറത്തേക്കിറങ്ങിയ ജിതേഷിന് നേരെ തെരുവുനായ ചാടിയടുക്കുകയായിരുന്നു. കയ്യിൽ കടിച്ചു പിടിച്ച നായയെ തട്ടിമാറ്റാൻ നോക്കിയെങ്കിലും നടന്നില്ല. കൈയും കാലും കടിച്ചു പറിച്ചു. ആഴത്തിൽ മുറിവേറ്റ ജിതേഷിനെ നാട്ടുകാർ ഉടൻ തന്നെ ബാലുശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
കുട്ടി ഉൾപ്പെടെ 5 പേരെ നായ കടിച്ചിരുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അരക്കിണറിലെ ഇപ്പോഴത്തെ സ്ഥിതി. ആയശല്യം.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് മക്കൾക്കൊന്നും പോകാൻ കഴിയുന്നില്ല. മക്കളെ നായ്ക്കൾ ഇവിടെ വരെ ഉണ്ടാവും നായ്ക്കൾ.
റോഡിലൂടെ നടക്കാനും പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. ഞാനെല്ലാം ജനിച്ച വളർന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പൊ ഞങ്ങൾക്ക് ഈ റോഡിലൂടെ പോകാൻ തന്നെ ഭയങ്കര പേടിയാണ്. ചെറിയ.
മലപ്പുറം തിരൂരങ്ങാടിയിൽ വിദ്യാർത്ഥിയെ ഓടിച്ചു കടിക്കാൻ തെരുവുനായയുടെ ശ്രമം. KC റോഡിൽ മദ്രസയിലേക്ക് പോവുകയായിരുന്ന മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയെയാണ് തെരുവുനായ ആക്രമിക്കാൻ ശ്രമിച്ചത്. നിലവിളി ശബ്ദം കേട്ട് തൊട്ടടുത്ത വീട്ടിലുള്ളയാൾ നായയെ ഓടിച്ച് കുട്ടിയെ രക്ഷിച്ചു.
മൃഗങ്ങൾക്കും കടിയേറ്റിട്ടുണ്ട്.
ചക്കിട്ടപ്പാറ പെരുവണ്ണാമൂഴിയിൽ 3 വയസ്സുകാരിയെ തെരുവുനായ ആക്രമിക്കുന്ന ദൃശ്യമാണിത്. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് സംഭവം. അന്ന് തന്നെ പെരുവണ്ണാമൂഴിയിൽ മറ്റു 2 പേർക്കും നായയുടെ കടിയേറ്റു. സമീപ പ്രദേശങ്ങളായ വട്ടക്കയം, ഇളങ്കാട്, ചെങ്കോട്ടക്കൊല്ലി, മുതുകാട് എന്നിവിടങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമാണ്.
അടിയന്തരമായി ഇതിനെ ഉന്മൂലനം ചെയ്യാൻ ആവശ്യമായ നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, അതുപോലെ തന്നെ ഇവിടെയുള്ള സ്കൂൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അടിയന്തരമായിട്ട് ഇതിന് പരിഹാരം വേണം.
കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി വളർത്തുമൃഗങ്ങളെ തെരുവുനായ്ക്കൾ ആക്രമിച്ചു. 2 ആട്.
In Kozhikode, a stray dog lunged at a young boy who was riding a bicycle. The boy was so taken aback that he fell off the bike. The dog bit the boy's hand and refused to let go. Finally, the boy tried to go inside a house.
എന്തുകൊണ്ടാണ് നായ്ക്കൾ അക്രമകാരികൾ ആകുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ജിജിൻ ജയ്പാൽ ചേരുന്നുണ്ട്. ജിജിൻ, കഴിഞ്ഞ കാലത്തെ കണക്കുകളൊക്കെ പരിശോധിക്കുമ്പോൾ ഞെട്ടിക്കുന്നതാണ്. എത്രയോ പേർ രക്തസാക്ഷികളായി കുഞ്ഞുങ്ങളടക്കം നമ്മുടെ മുന്നിലുണ്ട്. ഇതാ ഒരു ജീവൻ കൂടി പൊലിയുമ്പോൾ ഇതിനൊരു കൃത്യമായ അറുതി ഉണ്ടാകണം. എന്താണ് നമ്മെ ബോധ്യപ്പെടുത്തുന്ന കാര്യങ്ങൾ?
പ്രതീക്ഷ മനുഷ്യനുമായി ഏറ്റവും സ്നേഹത്തോടെ കഴിയുന്ന ജീവിവർഗം തന്നെയാണ് നായ്ക്കൾ. ഈ ചെന്നായ്ക്കളിൽ നിന്നാണ് ഈ പരിണാമം സംഭവിച്ച നായ്ക്കൾ രൂപപ്പെടുന്നത്. നമ്മൾ പൊതുവെ നിരത്തുകളിൽ കാണുന്ന നായ്ക്കളുടെ വിഭാഗത്തെ ഇന്ത്യൻ പെരിയ ഡോഗ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കൂട്ടം ചേർന്നാൽ അത് അതീവ അപകടകാരിയാകുന്ന നായ്ക്കളാണ്. കാരണം ഇതിന്റെ ഒരു ചെന്നായ്ക്കളിൽ നിന്ന് പരിണാമം സംഭവിച്ചത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള സ്വഭാവം ആ നായ്ക്കൾക്കുണ്ട്. തലമുറകൾ മാറി വന്യമായ സ്വഭാവം പ്രകടിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആശങ്ക. ഭക്ഷണം പോലും ഈ നായ്ക്കളുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഇറച്ചി മാലിന്യങ്ങൾ തിന്ന ശീലിച്ചവ അത് തേടി ഇപ്പോൾ ആടുകളെയും പശുക്കളെയൊക്കെ ആക്രമിക്കുന്നത് ഇത്തരത്തിലുള്ള ഇറച്ചി മാലിന്യങ്ങൾ നമ്മൾ വലിച്ചെറിയുന്നത് ഒരു കാരണം കൊണ്ട് കൂടിയാണ്. അത്തരത്തിൽ വലിയ ഭീതിയാണ് ഉണ്ടാക്കുന്നത്. ചോരയുടെ രുചി ഒരിക്കൽ അറിഞ്ഞാൽ അത് വീണ്ടും അത് തേടി അലയും. അതാണ് നമ്മൾ നിഹാലിന്റെ കാര്യത്തിലും മുഴപ്പിലങ്ങാട് രണ്ടാമതൊരു കുട്ടിയെ ആക്രമിക്കുന്ന കാര്യത്തിലുമൊക്കെ കാണുന്നത് അതാണ്. ഒരിക്കൽ ചോരയുടെ രുചി അറിഞ്ഞത് വീണ്ടും അതിനുവേണ്ടി തന്നെ പോകും. ദുർബലരായവരെ കൂട്ടം ചേർന്ന് ആക്രമിക്കും. ഈ കുഞ്ഞുങ്ങളുടെ നേരെ ഏറ്റവും കൂടുതൽ തെരുവ് നാശല്യം ഉണ്ടാകാനുള്ള ഒന്നാമത്തെ കാരണം ഇതാണ്. തങ്ങളെക്കാൾ ദുർബലരായ വ്യക്തികൾ അല്ലെങ്കിൽ മൃഗങ്ങളെയൊക്കെ നായ്ക്കൾ കൂട്ടം ചേർന്ന് ആക്രമിക്കും. കൂടുതൽ അപകടം ഈ പേവിഷബാധയാണ്. ഒരുപക്ഷേ അടുത്തൊരു കണക്ക് കൂടി പറയാം. പേ ബാധിച്ച് കൂടുതൽ പേർ മരിക്കുന്ന രാജ്യം ഇന്ത്യ എന്നാണ്. ഏകദേശം 20,000-ത്തോളം പേർ രാജ്യത്ത് പേവിഷബാധയേറ്റ് മരിക്കുന്നുവെന്ന് ആശങ്കപ്പെടുന്ന കണക്കാണ്. സർക്കാർ സംവിധാനങ്ങളുടെ പരാജയം ഇവിടെ എടുത്തു പറയുന്നുണ്ട്. ABC കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടപ്പെടുന്നു. കൃത്യമായ ഇതിന്റെ നിയന്ത്രണത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ ഇല്ലാത്തതുമൊക്കെയാണ് തെരുവ് നായ്ക്കൾ പെരുകാനുള്ള ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം. ഈ നായ്പ്രേമികൾ
തെരുവുനായ ശല്യം പരിഹരിക്കാനുള്ള മാർഗരേഖ നടപ്പാക്കാൻ പണമില്ലെന്ന് പരിസ്ഥിതി മന്ത്രാലയവും മൃഗസംരക്ഷണ ബോർഡും വിലയിരുത്തി. കേരളത്തിൽ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളിയും ജോസ് മാവേലിയും ജനങ്ങളെ അനാവശ്യമായി ഭയപ്പെടുത്തുകയാണെന്ന് മൃഗസംരക്ഷണ ബോർഡ് കുറ്റപ്പെടുത്തി.
തെരുവുനായ് ശല്യം പരിഹരിക്കാൻ പ്രായോഗികമായി എന്ത് നടപടി സ്വീകരിക്കാനാകുമെന്ന് വ്യക്തമാക്കാൻ മൃഗസംരക്ഷണ ബോർഡിനോടും പരിസ്ഥിതി മന്ത്രാലയത്തോടും സുപ്രീംകോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതനുസരിച്ച് പരിസ്ഥിതി മന്ത്രാലയത്തിൽ സ്പെഷ്യൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ മൃഗസംരക്ഷണ ബോർഡ് അധ്യക്ഷൻ ഡോക്ടർ RM ഖർബും ബോർഡ് അംഗങ്ങളും പങ്കെടുത്തു. മാർഗരേഖ തയ്യാറാക്കുമ്പോൾ തന്നെ അത് നടപ്പിലാക്കാൻ എങ്ങനെ പണം കണ്ടെത്തും എന്നതാണ് പ്രധാന പ്രശ്നമെന്ന് യോഗം വിലയിരുത്തി. ഇക്കാര്യത്തിൽ ധനമന്ത്രാലയത്തിന്റെ അഭിപ്രായം തേടാൻ യോഗം തീരുമാനിച്ചു.
The Special Secretary also mentioned that this program is not been finalized. The matter is in the Supreme Court.
ABC ചട്ടമനുസരിച്ചുള്ള നടപടികൾ കർശനമാക്കിയാൽ തന്നെ കേരളത്തിലെ തെരുവുനായ് ശല്യം പരിഹരിക്കാനാകുമെന്ന് യോഗം വിലയിരുത്തി. ശാസ്ത്രീയമായി പരിഹരിക്കാവുന്ന പ്രശ്നം കേരളത്തിൽ അനാവശ്യ വിവാദമാക്കി മാറ്റുകയാണെന്ന് മൃഗസംരക്ഷണ ബോർഡ് അംഗം അഞ്ജലി ശർമ്മ ആരോപിച്ചു.
In Kerala, the menace is the human beings. People like Kochouseph Chittilappilly and Jose Maveli, they are creating a problem for the general public. You see, they are not understanding.
തെരുവുനായ്ക്കളെ ദയാവധം ചെയ്യാൻ അനുവദിക്കണമെന്ന ഹർജി ഇന്ന് സുപ്രീം കോടതി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ PP ദിവ്യ നൽകിയ ഹർജിയാണ് പരിഗണിക്കുന്നത്. ഇതിനെതിരെ മൃഗസ്നേഹികളുടെ സംഘടനകൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
ഹലോ, ഞങ്ങൾ സംരക്ഷണ വകുപ്പിൽ നിന്ന് വരികയാണ്. ഞാൻ സരോജ് നായർ, ഇത് മിസ്റ്റർ ശങ്കർ ജി നായർ.
ഹലോ.
ഈ മൃഗസംരക്ഷണത്തെ കുറിച്ച് വല്ലതും അറിയാമോ?
നമ്മൾ ആരാണെന്ന് മനസ്സിലായില്ലല്ലോ.
ഞങ്ങൾ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് വരികയാണ്.
പെറ്റ് ലവേഴ്സ്, അതായത് ജന്തു സ്നേഹികൾ. അത് രണ്ടുപേരുടെയും മുഖം കണ്ടപ്പോഴേ മനസ്സിലായി.
മിണ്ടരുത്. മിണ്ടായ ജന്തുക്കളെ നിങ്ങൾ കഷ്ടപ്പെടുത്തിയാൽ ഞങ്ങൾ കമ്പിക്കും.
This is first point for you.
Yes, exactly.
പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡ് വെക്കുന്നത് പോലെ ഇവിടെ കുട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡ് വെക്കുന്നത് നന്നായി. പട്ടി, അയ്യോ, നിങ്ങൾ കാര്യം വെക്കോ.
വടക്കൻ കേരളത്തിൽ പേവിഷബാധയ്ക്കുള്ള മരുന്ന് ക്ഷാമം രൂക്ഷമായതോടെ പാവപ്പെട്ട രോഗികൾ ദുരിതത്തിലായി. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നിന്നും പട്ടികടിയേറ്റവർക്ക് ഇപ്പോൾ ഏക ആശ്രയം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയാണ്.
കഴിഞ്ഞ ദിവസം കാസർഗോഡ് പാണത്തൂരിൽ നിന്ന് പേപ്പട്ടി കടിച്ച കുമ്പകപ്പള്ളിയിൽ ജോസഫാണിത്. ആദ്യം കാഞ്ഞങ്ങാട്ടെ സർക്കാർ ആശുപത്രിയിലെത്തി. അവിടെ കുത്തിവയ്പ്പ് മരുന്നില്ലെന്ന് പറഞ്ഞ് മടക്കി. പിന്നീട് കാസർഗോഡ് താലൂക്ക് ആശുപത്രിയിൽ എത്തിയപ്പോഴും മരുന്നില്ലെന്ന മറുപടിയാണ് കിട്ടിയത്. ഒടുവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയാണ് കുത്തിവയ്പ്പെടുത്തത്. അപ്പോഴേക്കും ദിവസം ഒന്ന് കഴിഞ്ഞു.
നായി കടിച്ചതിന് ശേഷം ഞാൻ അന്നേരം തന്നെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി വന്നു. അവിടെ പറഞ്ഞു വാക്സിൻ ഇല്ല. കാസർഗോഡ് പോയി. അവിടെ നിന്ന് പറഞ്ഞു നിങ്ങൾക്ക് ഞങ്ങളെ 3 പേരെ പട്ടി കടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇത് പറ്റിയല്ല, നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് മരുന്നില്ലെന്ന്. കണ്ണൂർ വന്നപ്പോൾ എൻ്റെ ഭാര്യയും കടിച്ചിട്ടുണ്ടായിരുന്നു. ഭാര്യയ്ക്ക് ഇൻസ്ട്രക്ഷൻ ഇല്ല, അതുകൊണ്ട് ആ വാക്സിൻ പറ്റൂ. എനിക്ക് ആ വാക്സിൻ അലർജിയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വാക്സിൻ അല്ല വേറെ വാക്സിൻ ഉണ്ട്, അത് കുത്തിവെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി.
ജോസഫിനെ പോലെ നിരവധി പേരാണ് പട്ടികടിയേറ്റ് കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുന്നത്. ആവശ്യത്തിന് മരുന്ന് സർക്കാർ ആശുപത്രികളിൽ ഇല്ലാത്തതാണ് പാവപ്പെട്ട ഈ രോഗികളെ ദുരിതത്തിലാഴ്ത്തിയിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ്,
എന്തെങ്കിലുമൊക്കെ ആഹാരങ്ങൾ
അത് തീർച്ചയായിട്ടും ജനങ്ങളെല്ലാം, ഇതൊക്കെ കാണുന്ന ജനങ്ങളെല്ലാം ഇതുപോലുള്ള മനുഷ്യന്മാരെ.
ഇതാണ് എന്റെ ഇൻസ്റ്റാഗ്രാം പേര്.
ഓക്കെ, ഫ്രീ നജീബ് കളങ്ങര,
നജീം കളങ്ങര എന്നാണ്. പിന്നെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ എന്റെ നമ്പർ കിട്ടും, ഡീറ്റെയിൽ കിട്ടും.
ഡീറ്റെയിൽസും കിട്ടും,
അന്നേരം ഒരു നേരത്തെ ആഹാരം ആരെങ്കിലും ഉണ്ടായിക്കൊണ്ട് തരണേ, എനിക്ക് കൂടുതലൊന്നും വേണ്ട, പൈസ അല്ല എനിക്ക് ആവശ്യം. എനിക്ക് ഒരു നേരത്തെ ആഹാരം.
ഇദ്ദേഹം നിങ്ങൾക്ക് കൂടി വേണ്ടിയാണ്, നമുക്ക് കൂടി വേണ്ടിയാണ് തെരുവില് അലയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുക. അത് നമ്മൾ മനസ്സിലാക്കുക. നമുക്കേ ഇതുപോലെ വാളയാർ പെൺകുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ട് പട്ടികൾ സമരം തീർച്ചയായിട്ടും വേണ്ട ഒരു അത്യാവശ്യ കാര്യമായിരുന്നു. ഇതുപോലെ പല കാര്യങ്ങളിലും ഇദ്ദേഹം സമരം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതുകൊണ്ട് ഏറ്റവും കൂടുതൽ അനുഭവിച്ച ലേഡികളെ ഇന്ന് വില കുറഞ്ഞു നടക്കുന്ന സാധനം വിലക്കയറ്റം ഗ്യാസിന്റെ ഇന്ന് വില കുറഞ്ഞു.
ഇതെന്താ സംഭവം? ഗ്യാസിന്റെ വില ഓക്കെ. ഇതുപോലെ കുറച്ച് ജനങ്ങൾ ഉള്ളത് കൊണ്ടാണ് ജനാധിപത്യം എന്നുള്ളൊരു സംവിധാനം നിലവിൽ നാട്ടിലുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ പൂർവികരൊക്കെ ഇതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു കൂടിയാണ് നമുക്കിത് സ്വാതന്ത്ര്യം നേടിത്തന്നത്. നമുക്കിന്ന് ഇച്ചിരി ഭക്ഷണം കിട്ടിയാലോ അല്ലെങ്കിൽ പൂർവികർ ഉണ്ടാക്കി തന്ന സ്വത്തോ മറ്റുള്ള കാര്യങ്ങളോ ഉപയോഗപ്പെടുത്തുക എന്നുള്ള കാര്യം മാത്രം, അത് എങ്ങനെ ഉപയോഗപ്പെടുത്തണം, എങ്ങനെ മുടിപ്പിക്കണം എന്നുള്ള മാത്രം ചിന്താഗതിയുമായി ജീവിച്ചു പോകുന്ന മനുഷ്യന്മാരാണ്. ഈ നമ്മൾ മനസ്സിലാക്കേണ്ടതൊക്കെ നമുക്ക് കൂടി വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് വ്യക്തിപരമായ നേട്ടങ്ങൾക്കോ മറ്റൊന്നുമല്ല. ഒരുപാട് മനുഷ്യരെ, നമ്മുടെയൊക്കെ ഈ മക്കളൊക്കെ രാവിലെ മദ്രസകളിലേക്കും സ്കൂളിലേക്കും ഒക്കെ പോകുന്നതാണ്. അതിന്റെ ഉപദ്രവം ഒരുപാട് ഈ കാണുന്നുണ്ടല്ലോ. ഒക്കെ നമ്മുടെ നാട്ടിലെ അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്ന. ഇപ്പൊ നമുക്കറിയാം, ഒരു MLA വരെ അറിയാലോ അല്ലേ? MLA വരെ നമ്മളെ മുമ്പ് കടിച്ചിട്ടുണ്ട് തെരുവുനായ. ആരായിരുന്നു മറ്റേ പെരുമ്പാവൂർ MLA അല്ലേ? എന്തായിരുന്നു അയാളുടെ പേര്? ഓക്കെ, ഞാൻ പറയാം. അയാളെ വരെ കടിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും കടിച്ചിട്ടുണ്ട്, ഉണ്ട്. അയാള് MLA ആണ്, നിലവിൽ MLA ആണ്.
എൽദോസ് കുന്നപ്പള്ളി MLAക്ക് പട്ടികടിയേറ്റു. ദില്ലിയിലെ കേരള ഹൌസിനടുത്ത് വെച്ച് ഇന്ന് പുലർച്ചെയാണ് സംഭവം.
ഇന്ന് പുലർച്ചെ നടക്കാനിറങ്ങിയ എൽദോസിനെ കേരള ഹൌസിന് മുന്നിൽ വെച്ചാണ് പട്ടികൾ ആക്രമിച്ചത്.
ഞാൻ നേരെ ഇറങ്ങി നടക്കുമ്പോൾ രണ്ടു പട്ടി വന്നു. ഞാനപ്പോൾ ഈ മൃഗസ്നേഹിയും പട്ടി സ്നേഹിയൊക്കെ ആയതുകൊണ്ട് ഞാനത് കെയർ ചെയ്തില്ല, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അത് പോയി ഓടി വന്ന് ബാക്കിയൊന്നും കമ്മി. എൻ്റെ പാൻ്റായിരുന്നു വലിച്ചു കീറി. ഞാൻ പെട്ടെന്ന് രക്ഷപ്പെട്ടു. രണ്ട് പട്ടി കൂടി കടിച്ചു, മുകളിലും താഴെ.
പട്ടിയുടെ ആക്രമണത്തിൽ ഇടതുകാലിന് വലിയ മുറിവ് പറ്റി. ഇട്ടിരുന്ന പാൻസ് പട്ടികൾ കടിച്ചു കീറി. കേന്ദ്രമന്ത്രി മേനകാ ഗാന്ധിയുടെ വീട് സ്ഥിതി ചെയ്യുന്ന അതേ റോഡിലാണ് കേരള ഹൗസ്. നായ്ക്കളെ കൊല്ലാൻ പാടില്ലെന്ന മേനകാ ഗാന്ധിയുടെ അതേ നിലപാടാണ് എൽദോസ് കുന്നപ്പള്ളിക്കുമുള്ളത്. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ മൃഗസ്നേഹികളെ പങ്കെടുപ്പിച്ച് പരിപാടി സംഘടിപ്പിച്ചു.
അത് എന്തോ മേനാന്തി ചിലപ്പോൾ രാത്രി പുറത്തിറങ്ങാൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നടക്കാറുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം.
കേരളത്തിൽ മാത്രമാണ് തെരുവ് നായ്ക്കൾ ആക്രമിക്കുന്നത് എന്ന വാദമാണ് പൊളിയുന്നതെന്ന് MLA തന്നെ വിശദീകരിക്കും.
ഒരു വ്യക്തിക്ക് തന്നെ നടക്കേണ്ടി വന്നാൽ, പുറത്തിറങ്ങേണ്ടി വന്നാൽ ഉറപ്പായിട്ടും നായ്ക്കൾ ആക്രമിക്കും. അത് കേരളത്തിലായാലും ഡൽഹിയിലായാലും എവിടെയായാലും ഒരേ സ്വഭാവം നമുക്ക്.
നമ്മള് കോമാളിത്തരായിട്ടോ മറ്റോ ഒക്കെ വിലയിരുത്തുന്ന മനുഷ്യന്മാരിപ്പോ ഈ കൂട്ടത്തിൽ തന്നെ കാണുന്നുണ്ട്. ഇതൊക്കെയാണ് ജനങ്ങളുടെ ഒരു അവസ്ഥ. ചിന്താശേഷി ഇല്ലായ്മ, അതേ പറയുന്നുള്ളൂ. ഇയാൾക്ക് ഇയാളെ വീട്ടിൽ സുഖസമാധാനത്തോടെ ജീവിക്കാവുന്ന മനുഷ്യനാണ്. തെരുവിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മക്കളെ കാര്യങ്ങൾ കൂടി വേണ്ടിയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരു ബോധവൽക്കരണ പരിപാടിയാണ് നമ്മൾ കണ്ടത്. അത് ആ ഒരു രീതിയിൽ വിലയിരുത്തുക, സമൂഹം വിലയിരുത്തുക, ഒരു ബോധവൽക്കരണ പരിപാടിയാണ്.
കാണുന്നവര് കാര്യം ഞാൻ കാണുന്നവര് കരുതുവേ ഒരു ഭ്രാന്തനാണ് ഈ വണ്ടി തള്ളിക്കൊണ്ട് വരുന്നത്.
ആ അതെ, അതാ ഞാൻ ഇപ്പൊ പറഞ്ഞേ, പാടില്ല.
കാണുന്നവരായിരുന്നു. പക്ഷേ ഞാനൊരു ഭ്രാന്തനല്ല. നമുക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ഈ കാലുകൾ നടന്നു കയറുകയാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല കാര്യം.
ഈ വണ്ടിക്ക് തള്ളണ വെയിറ്റുണ്ടോ?
ആ
കേരളത്തിലെ ഒരു തൊഴിലുറപ്പ് സംവിധാനം അതെ എന്തോ ആവശ്യത്തിനാ.
ആ ഉണ്ട്.
ഇവിടൊക്കെ റോഡ് സൈഡിൽ വൃത്തിയാക്കുമോ തൊഴിലുറപ്പ്?
ഇവിടെ വൃത്തിയാക്കൂല.
ഇല്ല. പണമുള്ളവന്റെ പുരയിടങ്ങൾ മാത്രമേ ഇവർ വൃത്തിയാക്കുള്ളൂ.
ആ വൃത്തിയാക്കുള്ളൂ.
പഞ്ചായത്ത് സ്കൂളുകള്, ഓടകള്, അല്ലാത്തുള്ള സർക്കാർ സ്ഥാപനങ്ങൾ വൃത്തിയാക്കത്തില്ല. എന്താ അറിയോ, പോക്കാരിയൊന്നും എന്ന് കയറത്തില്ല.
വയലത്തൂര് നല്ല നായ്ക്കളുണ്ട് ഗ്രൗണ്ടിലൊക്കെ.
അല്ല, അത് അതിന്റെ അന്നേരേ ഇവർക്കൊക്കെ പണി കൊടുക്കണ്ടേന്ന് പറഞ്ഞാല്
ആ ആ
അടുത്ത മുറയായിട്ട് ഞാൻ വരും.
തീർച്ചയായിട്ടും
കളക്ടറേറ്റ് കൊല്ലം, അത് ഇറങ്ങുമല്ല, കൊല്ലം കളക്ടറേറ്റ് പകുതി അത് തന്നെ.
ജീവിതം ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുക അല്ലെ, ഏറെക്കുറെ.
ആ, ഞങ്ങൾ എല്ലാം തീരുമാനിച്ചു.
അപ്പൊ അത് ആ ഫ്ലക്സിലും മറ്റുള്ള കാര്യങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും.
പകുതി ജീവൻ നാട്ടിലും പകുതി വീട്ടിലും, അങ്ങനെയാണ്.
പകുതി വീട്ടിലും.
മരിക്കുകയാണെങ്കിൽ ആ ആണത്തോട് റോഡ് കിടന്ന് മരിക്കണം, അല്ലാതെ പേടിച്ചോറിയായിട്ട്.
തീർച്ചയായിട്ടും.
ഇപ്പൊ ഞാനൊക്കെ ഇങ്ങനെ ഇറങ്ങിയില്ലായിരുന്നുണ്ടെങ്കിൽ പണ്ട് നമ്മുടെ ഈ ഷർട്ടിടാൻ പഠിപ്പിച്ചതൊക്കെ ഓരോരുത്തരുണ്ട് സ്വാതന്ത്ര്യം മേടിച്ചെന്ന്.
ആ
അവരെയൊക്കെ ഒന്ന് ഓർക്കുക. ഈ കളിയാക്കുന്നവരും ആക്ഷേപിക്കുന്നവരും, ഈ കളിയാക്കുന്നവരും ആക്ഷേപിക്കുന്നവരും ഒക്കെ ഓർക്കേണ്ടത് മഹാത്മാഗാന്ധിയെ പോലുള്ളവര് ഇവിടെ പൊരുതി പോയിട്ട് ഉപ്പുകാലയിൽ നിന്നുകൊണ്ടേക്കിയ ഈ കളിയാക്കുന്നവര് തുണിയിടുന്നത്
ഇതുപോലെ അഥവാ അദ്ദേഹത്തെ പോലുള്ളവര് കറക്റ്റ് തുണിയിടാതെ, ഇന്നത്തെ പോലെ നമ്മളെ പോലെ തുണിയിടാതെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ ജീവിക്കാമായിരുന്നു. ദക്ഷിണാഫ്രിക്കയിൽ വക്കീലായിട്ടൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. അദ്ദേഹം അതൊന്നും ചെയ്യാതെ സമൂഹത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയതിന്റെ ഭാഗമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം.
അനുഭവിച്ചത്. അതെ, അല്ലെന്നുണ്ടെങ്കിൽ വരുമോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
അന്നേരം ഇതോണക്കുള്ളൊക്കെ
ഇന്ന് ഇതുപോലുള്ള ചില വ്യക്തികൾ കൂടെ നാടിന് അത്യന്താപേക്ഷിതമാണ്. കാരണം നാടിന്റെ ഇന്നത്തെ പ്രത്യേക സാഹചര്യം, പ്രത്യേകിച്ച് രാഷ്ട്രീയം ആ ഒരു രീതിയിൽ വെള്ളക്കാർ പോയി കൊള്ളക്കാർ വന്നു, തലക്ക് പിടിച്ച രാഷ്ട്രീയം, ശരിയല്ല?
തലയ്ക്ക് പിടിച്ചിരിക്കും. സാറേ കറക്റ്റാ.
ഞാൻ ആ ഒരു രീതിയിലാണ് പ്രസന്റ് ചെയ്യുന്നത്.
ആണാണ്,
ഞാനിപ്പോ ചാലക്കര കോൺസ്റ്റിറ്റ്യുവൻസിയിലും അതുപോലെ തന്നെ നിലമ്പൂരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ജനങ്ങൾ യഥാർത്ഥത്തിൽ ഇതൊന്നും മനസ്സിലാക്കണില്ല. നമ്മളെ കൃഷി ചെയ്ത് ജീവിക്കുന്ന കുറെ വിഭാഗം അല്ലെ, ശരിയാണോ ഞാൻ പറയുന്നത്?
തീർച്ചയായിട്ടും. അതുകൊണ്ടൊക്കെ തന്നെ
കൊറോണയില്
എനിക്ക് അതുകൊണ്ടൊക്കെ തന്നെ ഏറ്റവും വലിയൊരു വിഷമം ഉണ്ടാകുന്നത് ഈ ഹരിതകർമ്മകള്.
ആ ആ
ഞാൻ പച്ചയ്ക്ക് പറയാ, ആ ഹരിതകർമ്മ എന്റെ കഴിഞ്ഞ കുറെ നാൾ മുമ്പ് ഞാൻ വീഡിയോ ചെയ്തതാണ്. ബ്രൂ ലൈഫ് മലയാളം മീഡിയ എന്ന് പറഞ്ഞാൽ അന്ന് നോക്കി അറിയാം.
ആ ആ
ഹരിതകർമ്മ വീടാന്തോറും വന്ന് 50 രൂപ വെച്ച് വാങ്ങുന്നു.
ആ
ആണോ? എന്തിനു മേടിക്കുന്നത്? പിച്ച ചട്ടി കൈയിടല്ലേ? ഞാൻ പറയാം, പിച്ച ചട്ടി കൈയിടുകയാണ്.
വീടാൻ തോറും 50 ആണ്. ഈ പാവപ്പെട്ട കടക്കാർക്ക് സദാ മുറുക്കാൻ കടയായിരിക്കും. അവിടെ നിന്ന് കിട്ടുന്ന ആപ്പാടെ ഒരു മാസം 10,500 രൂപ ആയിരിക്കും.
തീർച്ചയായിട്ടും.
അതിൽ നിന്ന് 100 രൂപ വെച്ച് പിടിച്ചു പഠിക്കും. എന്താ ആവശ്യത്തിന്? ഫസ്റ്റ് പോയി നിർത്തലാക്കേണ്ട ആരെയാ? വലിയ വെള്ളക്കാരെ, പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്നവന്മാരെ നിർത്തണം. അത് കഴിഞ്ഞിട്ട് പാവത്തുങ്ങളെ തോയത്തിട്ട് കയറാവുള്ളൂ.
അതല്ല നിലവിൽ നടക്കുന്നത്, തിരിഞ്ഞാണ് നടക്കുന്നത്.
ഇത് തിരിഞ്ഞാണ്. എന്നിട്ട് രോഗികളുടെ വീട്ടിൽ ചെന്നിട്ട് കടിച്ചു പറിച്ച് പെണ്ണുങ്ങളൊക്കെ ചെന്ന്
അതിന്റെ പേരിലും സംഘടനകൾ ഉണ്ടാക്കണം, എന്നിട്ട് അവർക്ക് വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കണം, അല്ലെ?
അതെ, അത് ഇതിനൊക്കെ ഞാൻ പ്രതികരിക്കുന്നുണ്ട്.
അതല്ലേ യഥാർത്ഥ വസ്തുത?
എന്നെ കണ്ടുകൂടാ, എന്നെ കണ്ടുകൂടാ.
പക്ഷെ നിങ്ങളെ കാണാൻ പറ്റുന്നവരും വ്യക്തിപരമായിട്ട് കുറെ ആളുകളുണ്ട്, മനുഷ്യരുണ്ട്. അവർ മനസ്സിലാക്കുന്നില്ല. അവരുടെ മക്കളുടെ കൂടെ നല്ല ഭാവി ലക്ഷ്യം വിട്ടാണ് ഇങ്ങനെയുള്ള മനുഷ്യന്മാർ റോട്ടിലും മറ്റൊക്കെ നിൽക്കുന്നുള്ളത്. അവർ മനസ്സിലാക്കുന്നില്ല. അവർ കളിയാക്കാനും വിമർശിക്കാനൊക്കെ ഒരുപാട് വ്യക്തികളുണ്ടാവും.
തീർച്ചയായും
നല്ലത് പറയാൻ അപൂർവ ആളുകളെ ഉള്ളൂ. അതല്ലേ യഥാർത്ഥ വസ്തുത, അല്ലെ?
കറക്റ്റാ, കറക്റ്റാ.
കോമാളികളായി ചിത്രീകരിക്കാനും മറ്റതൊക്കെ ഒരുപാട് പേര് കാണും. ഇപ്പൊ തന്നെ ഞാൻ കണ്ടു, അല്ലെ? നമ്മൾ കണ്ടു. അപ്പൊ ആ ഒരു രീതിയിൽ കണ്ടാൽ മതി. അപ്പൊ ഇതിന്റെ വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഭാവി തലമുറകൾക്കൊക്കെ വേണ്ടിയിട്ട് ഇതുപോലെ ജനങ്ങൾ മുന്നോട്ട് വരണം, വ്യത്യസ്ത സമരങ്ങളായിട്ട്. ഇപ്പൊ രാഷ്ട്രീയക്കാരന്റെ നാടകങ്ങൾ നടത്തുന്നില്ലേ റോഡ് സൈഡിലൊക്കെ, ഇല്ലേ?
പിന്നെ പിന്നെ
ഞാൻ കണ്ടിട്ടുണ്ട് 2 ദിവസം മുമ്പ് CPM-ന്റെ വക നമ്മുടെ നാട്ടിലൊരു നാടകം. ആ വക അഴിഞ്ഞാട്ടല്ല നാടിന് ആവശ്യം. യഥാർത്ഥ വസ്തുത പറയുന്ന ഇതുപോലുള്ള നാടകങ്ങളാണ് വേണ്ടത്. അത് ഏത് രാഷ്ട്രീയ സംഘടനകളായി, CPM അല്ല, കോൺഗ്രസ് അല്ല, ലീഗ് അല്ല, BJP അല്ല, അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ നിർത്തിയിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ നിയമനിർമ്മാണങ്ങൾ വേണ്ട സമയത്ത് കൊണ്ടുവരിക. ഞാൻ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
കറക്റ്റ് കാര്യം വച്ചിട്ടാണത്, വച്ചിട്ടാണ്.
അല്ലേ? തീർച്ചയായിട്ടും. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഭക്ഷണം ഇരിപ്പുണ്ട്. ഞാനത് ആലോചിക്കുന്നത്, ഈ രണ്ടുപേര് മേടിച്ചു തന്നെ 3 കുപ്പി വെള്ളമായി, 4 കുപ്പി വെള്ളമായി, ആഹാരമായി.
വന്നോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. അത്രേ പറയാനുള്ളൂ.
തീർച്ചയായിട്ടും അത് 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 നമുക്ക്.
തീർച്ചയായിട്ടും, അല്ലേ? ശരിയാണ്.
അപ്പോൾ ഈ ഒരു വിഷയവുമായി സമൂഹം മനസ്സിലാക്കേണ്ടത്, ഇന്നലെ ഈ ഒരു വ്യക്തിയെ ഞാൻ കാണുന്ന സമയത്ത് തന്നെ വളരെ മ്ലേച്ഛകരമായിട്ടുള്ള രീതിയിൽ ചിലർ, മനുഷ്യജീവികളെന്ന് പറയാനേ പറ്റുള്ളൂ, സ്വഭാവം കൊണ്ട് അത്രത്തോളം നല്ലതല്ല. അവറ്റകൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു മനുഷ്യൻ നിങ്ങൾക്കും കൂടെ വേണ്ടിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്കും കൂടി വേണ്ടിയാണ് ഇങ്ങനെ ഒരു പിന്നെ സംവിധാനമായിട്ട് മുന്നോട്ട് പോകുന്നത്. അത് സമൂഹത്തിനും അതുപോലെ സർക്കാരുകൾക്കും കണ്ണു തുറക്കാനുള്ളൊരു അവസരമാക്കി കാണുന്നതിന് പകരം വേറെ രീതിയിൽ തരം താണ പ്രസ്താവനകളും അയാളെ വിമർശിക്കലും അത് നിർത്തണം. അല്ലെങ്കിൽ ഇപ്പോൾ പണ്ട് ഇതുപോലെ തന്നെ ഇതുപോലെ നല്ല മെസ്സേജുകളുമായി ബന്ധപ്പെട്ട വ്യക്തികളെ പരിഹസിച്ചും മറ്റൊക്കെ മുമ്പ് ഒരു എൽദോസ് കുന്നപ്പള്ളി, ഞാൻ മുമ്പ് പറഞ്ഞു, അയാൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ സമയത്ത് എൽദോസ് കുന്നപ്പള്ളി, പിന്നെ രഞ്ജിനി ഹരിദാസ്, ഇവരൊക്കെ വളരെ മോശകരമായിട്ടുള്ള രീതിയിലാണ് പിന്നെ പട്ടി സ്നേഹത്തിന്റെയും നായ സ്നേഹത്തിന്റെയും വർഗ്ഗസ്നേഹത്തിന്റെയും പേരിലൊക്കെ സമൂഹത്തിന്റെ മുന്നിൽ വന്നത്. ശേഷം ഈ എൽദോസ് കുന്നപ്പള്ളിക്ക് തന്നെ കടി കിട്ടിയപ്പോൾ അയാൾ MLA ആയിരുന്നു. അപ്പോൾ അയാൾക്ക് കടി കിട്ടിയപ്പോൾ അയാളത് തരം പോലെ, രാഷ്ട്രീയക്കാരുടെ തരം പോലെ മാറ്റുന്ന പ്രസ്താവനയും കണ്ടു. അപ്പൊ ആ രീതിയിൽ മനസ്സിലാക്കിയാൽ മതി. ഇയാളെ നമ്മൾ എന്താ പറയാ, അംഗീകരിക്കണ്ട, ആദരിക്കണ്ട, പക്ഷെ ആക്ഷേപിക്കാതിരുന്നൂടെ. ഓക്കെ, അങ്ങനെയുള്ള മനുഷ്യന്മാരെ സമൂഹത്തിന് വേണം. മുമ്പ് ഗാന്ധിജി അതുപോലുള്ള മനുഷ്യന്മാരൊക്കെ തുണിയില്ലാണ്ടി മറ്റൊക്കെ ജീവിതത്തിന് ഭാഗമായിട്ട് നമ്മൾക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ ഒരുപാട് അർദ്ധനഗ്നനായ ഫക്കീർ അല്ലേ, ആ രീതിയിലൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് അദ്ദേഹത്തെ കളിയാക്കുന്നവരുണ്ടാവുമായിരുന്നു. അന്ന് അവരൊക്കെ നേടിത്തന്ന ഒരു ജീവിത രീതിയും ജീവിത ചര്യയും ഒക്കെ പിൻപറ്റി നേടിത്തന്ന സ്വാതന്ത്ര്യം അത് ആ രീതിയിൽ മനസ്സിലാക്കണം. അവരും കൂടെ ഭാഗവാക്കാണ് നമ്മുടെ ഇന്നത്തെ ജീവിത രീതിയിൽ അല്ലേ? അപ്പൊ നമ്മൾ അംഗീകരിക്കണം, ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല. അത് തീർച്ചയായിട്ടും തെറ്റാണ്. പിന്നെ പറയാനുള്ളത്, ഗവൺമെന്റിന്റെ ഈ കെടുകാര്യസ്ഥത മനോഭാവം ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. ഇപ്പൊ ഇതിലാകെ കണ്ടത് ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി ദിവ്യ ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലും മറ്റും കേസിന് പോയിട്ടുണ്ട്. അവർ ചെയ്തൊരു നല്ല സേവന മാതൃകയാണത്. അവ ആരെ കുറ്റപ്പെടുത്തുമ്പോഴും ക്രൂശിക്കുമ്പോഴും നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ നല്ലതെന്ന് തന്നെ പറയണം അല്ലേ? അതുപോലെ വളരെ അപൂർവം പേരെ പോയിട്ടുള്ളൂ കോടതിയിലും മറ്റും കേസുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പോൾ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, ജോസ് മാവേലി ഇവരൊക്കെ പോയിട്ടുണ്ട്. നല്ല കാര്യം. പക്ഷേ പ്രത്യേകിച്ചൊരു നേട്ടം ഇതുവരെ ഉണ്ടാക്കാൻ കൈവരിക്കാൻ പറ്റിയിട്ടില്ല ആരെന്ത് ചെയ്തിട്ടും. ഇന്ന് നിലവിൽ വന്ധ്യംകരണം ഇദ്ദേഹം പറഞ്ഞ പോലെ പ്രായോഗിക തലത്തിൽ നടപ്പിലാവുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്ന് തെരുവിൽ ഇതുപോലുള്ള ജീവികളെ വളരെ കൂടുതലായി പെരുകുന്ന രീതിയിൽ കാണുമോ? ഇത് പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ വേണ്ട രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതികൾ തുടർന്നു പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. അത് ഗവൺമെന്റിന്റെ ബാധ്യതയാണ്. പൗരന്മാർക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ പിന്നെ മൃഗസംരക്ഷണ വകുപ്പ് ഇതൊക്കെ കെടുകാര്യസ്ഥതയുടെ ഭാഗമാണ് ഇതൊക്കെ. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ ഇത്രേ പറയുന്നുള്ളൂ. അയാളെ ആക്ഷേപിക്കാൻ നിൽക്കാൻ നിങ്ങൾക്ക് താല്പര്യം എന്തുണ്ടോ അതുപോലെ നല്ല രീതിയിൽ എന്തെങ്കിലും മെസ്സേജ് നിങ്ങളുടെ ജീവിതം കൊണ്ടോ മറ്റോ മറ്റു സമൂഹങ്ങൾക്കോ സമുദായങ്ങൾക്കോ ആർക്കെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ? അപ്പൊ നിങ്ങളൊക്കെ പൂർണ്ണ പായ് ജന്മങ്ങളാണ്. അവരാണ് ഇദ്ദേഹത്തെ പോലുള്ളവരെ വിമർശിക്കുന്നത്. നല്ല മെസ്സേജാണ് ഇദ്ദേഹം നൽകുന്നത്. ഇദ്ദേഹം ഇതുപോലെ പിന്നെ മറ്റേ വാളയാർ പെൺകുട്ടികളുടെ വിഷയത്തിൽ അതുമായി ബന്ധപ്പെട്ടൊക്കെ സമരം മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പല സമരങ്ങളിലും ഇയാൾ പങ്കാളിയായിട്ടുണ്ട്. അപ്പൊ ഇയാളൊക്കെ സമൂഹത്തിൽ നൽകുന്ന മെസ്സേജുകളുണ്ട്. ആ രീതിയിൽ ഉൾക്കൊണ്ട് മനസ്സിലാക്കണമെന്നേ പറയാനുള്ളൂ. ഞാനിവിടെ നിർത്തുന്നു.